Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ബീഫ് ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് ബീഫ് വാങ്ങണതാണ് നല്ലത്. അല്ലെങ്കിൽ ചെറിയ പീസാകുമ്പോൾ അത് പൊടിഞ്ഞും പോകും. അപ്പം ഞാൻ ബിരിയാണി കട്ടായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് മസാലകൾ ചേർത്തിട്ട് ഒരു അരമണിക്കൂർ വെച്ച ശേഷം കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ തന്നെ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബീഫ് മസാല ഞാൻ ചേർത്തു. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതാണ്. അതൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തു. അതിലേക്ക് പുതിനയില, കുറച്ച് മല്ലിയില, പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് കുക്കറിയിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാം. അധികം വെള്ളമൊഴിക്കേണ്ട കാര്യമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്താൽ മതി. ഒപ്പം നമുക്കൊരു മസാല പൊടിച്ചെടുക്കണം. ഗരം മസാല ഇട്ട് ഉള്ളവർ അത് ഇട്ടാലും മതി. ഞാനിപ്പോൾ അത് വേറെ ആയിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, 2 പട്ട, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു തക്കോലം, ഒരു 6 ഏലക്ക, ഒരു 6 ഗ്രാമ്പു, ഒരു ജാതിപത്രി, തക്കോലത് ഒരു ജാതിപത്രി കൂടിയിട്ട് നമുക്കൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് നമ്മൾ മസാലയായിട്ട് യൂസ് ചെയ്യണത്. ബീഫ് വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അരി ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത് ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അത് നന്നായി കഴുകി 20 മിനിറ്റ് കുതിർക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഒന്ന് ചൂടാവട്ടെ. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം. വെളിച്ചെണ്ണ ദേ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഈ വെളിച്ചെണ്ണയിൽ കൂടെ നമുക്ക് നെയ്യും കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന ശേഷം നമുക്ക് കിസ്മിസ് ചേർക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കിസ്മിസ് ചേർക്കാം. തീയൊന്ന് കുറച്ചിടാം. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള കനം കുറച്ചരിഞ്ഞത് ചേർക്കാം. സവാളയും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പരുവം മതി. ഇനി നമുക്ക് കറി റെഡിയാക്കാം. വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. അതിനൊപ്പം നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 സവാളയാണ് ഞാൻ 1 കിലോ ബീഫിന് എടുത്തിട്ടുള്ളത്. 4 സവാള അരിഞ്ഞത് ഇട്ട് നമുക്ക് വഴറ്റാം. കുറച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. സവാള ഒന്ന് വാടിക്കോട്ടെ. ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. സവാള ദേ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കാം. സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 തക്കാളി നുറുക്കിയതാണ്. 2 വലിയ തക്കാളിയാണ്. അപ്പം അത് നമുക്കൊന്ന് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളിയും കൂടിയിട്ട് വഴന്ന് വരുന്നുണ്ട്. നമുക്കിനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അവിടെ നിന്നൊന്ന് വഴന്ന് വരട്ടെ. നമുക്കൊന്ന് പൊടികൾ മൂപ്പിച്ചെടുക്കാം. സൈഡിലിരുന്നൊന്ന് വാടി വരട്ടെ കേട്ടോ.
ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. തീ ഒന്ന് കുറച്ചിടാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ബീഫ് മസാല, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൊരിയിച്ചെടുക്കണം നമുക്കിത്. മല്ലിപ്പൊടിയുടെയും ഒക്കെ ഒരു സ്മെല്ലുണ്ട്, നമുക്കതൊന്ന് മാറിക്കിട്ടണം. നല്ല ഇത് വരുന്നുണ്ട്, സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മളൊരു ഗരം മസാലയുടെ ഒരു കൂട്ട് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സാജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ സാജീരകവും കൂടി ചേർക്കാം. ഞാനത് വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ ഇതിലിട്ട് മൂപ്പിക്കണില്ല. അത് നമുക്കൊരു 1.5 ടീസ്പൂൺ ചേർക്കണം. അതാണ് ഇതിൻ്റെ നന്നായിട്ട് പൊടിയേണ്ട കാര്യമില്ല, ഒരു തരി തരിയായിട്ട് പൊടിഞ്ഞാൽ മതി. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കാം. ഞാനത് വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെയാണ് ഒന്ന് മൂപ്പിച്ച ശേഷം ഇടണത്. നല്ല സ്മെല്ലാണ്. ഇതിൽ സാജീരകം കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വെറൈറ്റി സ്മെല്ലാണ്. എൻ്റെ കയ്യിലിപ്പം ഇല്ല, അത് തീർന്നിരിക്കുകയായിരുന്നു, ഞാൻ മറന്നുപോയി മേടിക്കാൻ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സവാളയെ കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ്. 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കണം. ഉപ്പ് ഇറച്ചിയിലുണ്ട്, ഇറച്ചിയും കൂടി ഇട്ടതിന് ശേഷം നോക്കിയാലും മതി. ഇതിൽ നമ്മൾ സവാള വാട്ടിയപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ആ ബീഫ് വേവിച്ചതും കൂടി ചേർത്തിട്ട് ഉപ്പ് നോക്കാം.
ബീഫ് വേവിച്ചത് തുറന്നു നോക്കിയപ്പോൾ കാൽ കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ ബീഫിലെ വെള്ളവും കൂടി ഇറങ്ങി നല്ല വെള്ളമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ആയ വെള്ളം ചേർക്കണം. ഉണ്ടോ, കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായുള്ളൂ. ബാക്കിയൊക്കെ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ അരി വേവിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് അരിയിട്ടിട്ട് അതൊന്ന് മുക്കാൽ പരുവത്തിൽ നമുക്കത് വേവിച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആ ബീഫ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ബീഫിലൊക്കെ ആ മസാലയും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഇതിലേക്ക് ഒരു കൂട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ തേങ്ങ ചെരുക്കിയത്, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കസ്കസ്, പിന്നെ ഒരു 3-4-5 അണ്ടിപ്പരിപ്പ്. ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ച് ഇതിലേക്ക് ചേർക്കണം. ഇതാ നന്നായി വറ്റി വരുന്നുണ്ട്. ഇതേ നല്ല പേസ്റ്റായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ മസാലയും ഈ തേങ്ങ അരച്ചതും ഒക്കെ കൂടി ചേർക്കുമ്പോൾ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. എല്ലാത്തിലും പിടിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ബീഫിലൊക്കെ. എനിക്കൊരു പൊടിക്ക് ഉപ്പും കൂടി വേണം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയാണിത്. നല്ല മസാലയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാം, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം. ഇത് തീ കുറവിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടച്ച് വേവിക്കാം. ഇതാ നമ്മളുടെ ബീഫ് മസാല ദേ നന്നായിട്ട് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് ബീഫൊക്കെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. ഇനി നമുക്ക് ദമ്മ് ചെയ്യാനായിട്ട് നോക്കാം. ഞാനപ്പോൾ ഇതിന്റെ മേലെ തന്നെയാണ് ദമ്മ് ചെയ്യാൻ പോണത്. അരി ഞാൻ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. തീ സിമ്മിലായിട്ട് വെക്കണം. ചാറോട് കൂടി ആവുമ്പോൾ നമുക്കത് ദമ്മ് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ചോറൊരു 90% വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ മേലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കിസ്മിസും കൂടി ചേർക്കാം. സവാള വറുത്തത് ചേർക്കാം. കുറച്ച് മല്ലിയില, പുതിനയില. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് നമ്മളുടെ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ആ മസാലയുടെ ഒരു 1/4 ടീസ്പൂൺ ഒരു ഇങ്ങനെ തൂവിടാം. സ്വല്പം നെയ്യ്, നെയ്യ് ഇഷ്ടമുള്ളെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഒരു അര ടീസ്പൂൺ നെയ്യ് ഞാനിങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും ചോറിന്റെ ലെയർ നിരത്താം. അപ്പോൾ നമ്മളുടെ ബീഫ് ബിരിയാണി ഇതാ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.